ഹലോ, എല്ലാവർക്കും നമസ്കാരം. നാട്ടിലെത്തിയ എൻ്റെ രണ്ടാമത്തെ ദിവസമാണ് കേട്ടോ ഇത്. ഒരു ദിവസം ഞാൻ പറഞ്ഞില്ലേ ചെമ്മീനും അയിലയും എല്ലാം വാങ്ങിയെന്ന് പറഞ്ഞില്ലേ. പിന്നെ ഒരു ദിവസം മത്തിയ വാങ്ങി, ഒരു കിലോ മത്തി വാങ്ങി. നല്ല നെയ്മത്തിയാണ്, എണറില്ല മത്തി. നമ്മളങ്ങനെ പറയുന്നത്, എണറ് എന്നാണ് പറയുന്നത്. വേറെ എന്തെങ്കിലും പേരുണ്ടോയെന്ന് എനിക്കറിയില്ല, ഉണ്ടെങ്കിൽ അറിയെങ്കിൽ പറഞ്ഞു കേട്ടോ. അപ്പോൾ ഇങ്ങനെയാണ് ഞാനെപ്പോൾ പോയാലും മീൻ വാങ്ങിയാൽ ഇവിടെ വെച്ചിട്ടാണ് മുറിക്കുക, ഇങ്ങനെയാണ് മുറിക്കുക. ഇല വാഴയിലയോ അല്ലെങ്കിൽ ചേമ്പിൻ്റെ ഇലയോ താഴെ പേപ്പർ വിരിച്ചാൽ പേപ്പർ നനയുമ്പോൾ പൊട്ടി ഇതാവില്ലേ, അപ്പോൾ ഒരിലയും കൂടി വെച്ച് സേഫാണല്ലോ. ഇപ്പം തന്നെ ഞാൻ എത്ര വട്ടം എഴുന്നേറ്റു അല്ലേ. പിന്നെ ഇത് കാണുമ്പോൾ നിനക്ക് മനസ്സിലാകുന്ന ഒരുപാട് പ്രാവശ്യം എണീക്കുന്നത്. പിന്നെ നമ്മൾ സ്വന്തമായി ചെയ്യുമ്പോൾ നമുക്ക് അങ്ങനെ ദേഷ്യം വരുമല്ലോ, ഇങ്ങനെ കുറേ വട്ടം എണീക്കേണ്ടി വരുമ്പോൾ. കണ്ണനാണ് വീഡിയോ എടുത്തിരുന്നത്. അപ്പോൾ ഞാൻ പിന്നെ ഞാൻ വീഡിയോ എടുക്കുക എന്നുണ്ടെങ്കിൽ ഞാൻ കണ്ടുകൊണ്ടല്ലേ എടുക്കുന്നത്. സ്ക്രീനിൽ കണ്ടുകൊണ്ടെടുക്കുമ്പോൾ എനിക്ക് അറിയാൻ പറ്റും ഓഡിയോ കൊടുക്കുമ്പോൾ ഇന്ന് ഇന്നതാ വരുന്നതെന്നുള്ളത്. ഇത് ഞാൻ അല്ല എടുത്തത് കൊണ്ടില്ലേ, ഞാനും ആദ്യമായിട്ടാണ് ഇതെല്ലാം കാണുന്നത് ശരിക്കും പറഞ്ഞാൽ. എഡിറ്റ് ചെയ്യുമ്പോൾ എഡിറ്റ് ചെയ്യുമ്പോൾ കാണുന്നത് കേട്ടോ. ഇതൊരു ഇരുപത് ഒരു പതിനേഴ് പതിനേഴ് മിനിറ്റ്, ആ ഇരുപത് തന്നെ ഇരുപത് മിനിറ്റുള്ള ഒരു വീഡിയോ ആയിരുന്നു. അതാണ് ഞാൻ എഡിറ്റ് ചെയ്ത് ചെയ്ത് ആറ് മിനിറ്റ് ആറര മിനിറ്റിൻ്റെത് ആക്കിയത്. അപ്പോൾ ഞാൻ ആദ്യം ഇരുന്ന സ്ഥലത്ത് എനിക്കത്ര ഒരു കംഫർട്ടബിളായി തോന്നുന്നില്ല. അതുകൊണ്ടാണ് ഞാൻ പിന്നെ ഇപ്പുറത്തോട്ട് മാറിയിരുന്നത്. പക്ഷെ മാറിയിരുന്നിട്ടും വലിയൊരു മാറ്റമൊന്നും ഉണ്ടായില്ല. എന്നാലും പിന്നെ എൻ്റെ തൊണ്ടക്കൊരു കിച്ച് കിച്ച്, ക്ഷമിക്കണം കേട്ടോ. അപ്പം മത്തി ഞാൻ മുറിച്ച് തുടങ്ങുവാണ്. പിന്നെ ഇതാ ഇതുപോലെയാണ് കല്യാണത്തിന് മുന്നായാലും മീൻ മുറിച്ച് തുടങ്ങുന്ന കാലം മുതൽ ഇങ്ങനെയാണ് മത്തി മുറിക്കൽ. ഞാൻ എല്ലാവരും ഇങ്ങനെ തന്നെ ആയിരിക്കും. ഞാൻ മത്തി മുറിക്കൽ എവിടുന്നാണ് കണ്ടുപിടിച്ചെന്ന് അറിയാം. എൻ്റെ എല്ലാ പണിയും എല്ലാ കറിയും ഒരുപാട് കാര്യങ്ങൾ ഞാൻ ഓരോരോ ആൾക്കാരുടെ അടുക്കുന്ന് പഠിച്ചതാണ് കേട്ടോ. അമ്മ ഇതുപോലെ വിളിച്ച് കാണിച്ചു തരും, മീൻ മുറിക്കുമ്പോൾ ഇതുപോലെ മുറിക്കുക എന്നൊക്കെ പറഞ്ഞ്. പക്ഷേ അമ്മേൻ്റെ മുറിയല്ല ഇത്, ഇത് വല്യമ്മേൻ്റെ മുറിയാണ്. വല്യമ്മ വല്യമ്മ എന്ന് പറഞ്ഞാൽ ചില സ്ഥലത്ത് അമ്മേൻ്റെ അമ്മേനെയെല്ലാം വല്യമ്മ എന്ന് വിളിക്കുമല്ലേ. നമ്മളവിടെ അച്ഛൻ്റെ ഏച്ചീനെയാണ് വല്യമ്മ മൂത്തമ്മ എന്നെല്ലാം വിളിക്കുന്നത്. അപ്പം എൻ്റെ അച്ഛൻ്റെ ഏച്ചി ഇതേപോലെ മീൻ മുറിക്കുക. അപ്പം ഞാനിങ്ങനെ മുറിക്കുമ്പോൾ അമ്മ പറയും, ആ നീ മുറിച്ച ആ മീനൊന്നും ഉണ്ടാവില്ല എന്ന് പറയും. അമ്മ മുറിക്കുമ്പം ഇപ്പം ഞാൻ ആ എടുക്കുന്ന ഭാഗം കാണുന്നില്ലേ, ആ ഭാഗമൊന്നും അങ്ങനെ കളയാണ്ട് വേറൊരു തരത്തിലാണ്, നല്ല വൃത്തിയൊക്കെ ഉണ്ടാവും. പക്ഷേ ഞാനിക്ക് വല്യമ്മേൻ്റെ മീൻ മുറി ഇഷ്ടമുള്ളതുകൊണ്ട് ഞാൻ വല്യമ്മേൻ്റെ മീൻ മുറിയാണ് പിന്തുടരുന്നത്. അമ്മ ഈ വീഡിയോ കാണാമെന്നിങ്ങനെ വിചാരിക്കുന്നുണ്ടാവും. പിന്നെ അല്ല, ഓരോരോ ഓരോ കറിക്കും ഓരോ കാര്യത്തിനും എനിക്ക് ഓരോരാളുണ്ട്. ഇപ്പം നാട്ടിലില്ലേ ഈ ഒരു പൂച്ച എന്നല്ല, കുറേ പൂച്ചയുണ്ട്. മീൻ അത്ര വരെ കാണൂല. മീൻ മുറിക്കാൻ തുടങ്ങുമ്പോഴത്തേക്ക് എല്ലാ എണ്ണവും കരയാൻ തുടങ്ങും. ആ സമയത്ത് എന്തോ ഭാഗ്യത്തിന് ഒന്നേ ഉണ്ടായുള്ളൂ. അപ്പോൾ ഞാൻ മുറിക്കുന്നതിന് അത് എറിഞ്ഞു കൊടുക്കുന്നു. പിന്നെ എനിക്ക് മനസ്സിലായത് ഇങ്ങനെ എറിഞ്ഞു കൊടുക്കുമ്പോഴല്ലേ മുറ്റത്ത് അതിൻ്റെ ചെറിയ ചെറിയ വേസ്റ്റെല്ലാം വരുന്നുണ്ട്. അത് അന്നേരം ഞാനങ്ങനെ ഓർത്തിട്ടില്ല. ഒരു സ്ഥലത്ത് തന്നെ ഇട്ട് കൊടുത്താൽ മതിയായിരുന്നു. അപ്പോൾ അവിടെ മാത്രം നമ്മൾ വൃത്തിയാക്കിയാൽ മതിയല്ലോ. അപ്പോൾ പണ്ടേ ഇങ്ങനെ എറിഞ്ഞു കൊടുക്കുന്ന ശീലമാണ്. ഇത് പൊരിക്കാൻ വേണ്ടി നമ്മളിങ്ങനെയാണ് മുറിക്കുന്നത്. നമ്മളെ നമ്മളെ നല്ല എൻ്റെ ഭാഷയിൽ ഞാൻ പറയും മേട വെച്ചിട്ട് മുറിക്കുക എന്ന് പറയുന്നത്. ഈ മത്തീൻ്റെ തലേൻ്റെ രണ്ട് സൈഡിലത്തെ ചെകിള ഇങ്ങനെ പറിച്ച് കളഞ്ഞിട്ട് അതിൻ്റെ മേളിലത്തെ കട്ടിയില്ല ഭാഗമില്ലേ, നമ്മൾ മേടാന്ന് പറയാം. അപ്പോൾ അത് പൊരിക്കുമ്പം നല്ല മൊരിമൊരിയുള്ളത് ചവച്ച് കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. അതുകൊണ്ടത് അങ്ങനെ വെച്ച് മുറിക്കുന്നത് കേട്ടോ. ബാക്കി തല മുറിച്ചിട്ട് ഇത് രണ്ട് തരം കണ്ട, ഈ തല മുറിച്ചിട്ട് ഇങ്ങനെയുള്ളത് കറി വെക്കാനും മുളകിട്ട് വെക്കാനും മുളീശം വെക്കാനും തേങ്ങ അരച്ച് വെക്കാനൊക്കെ, മറ്റേത് പൊരിക്കാൻ. അപ്പോൾ ഞാനതിനെക്കൊണ്ട് ആദ്യം മുളകിട്ടിട്ട് വെച്ച് തുടങ്ങി. മുളകിട്ടിട്ട് പല രീതിയിൽ വെക്കും കേട്ടോ. അതിൻ്റെ റെസിപ്പിയെല്ലാം ഞാൻ പിന്നെ പറയാം. അപ്പോൾ എനിക്ക് തല ഇഷ്ടമായതുകൊണ്ട് മാക്സിമം മത്തിത്തല ഞാൻ എടുത്തിരുന്നു. ഇത് മത്തിത്തലയും മത്തീരെ കഷ്ണവും ഇതിലുണ്ട്. എനിക്ക് ഈ മുളക് ചാറുന്ന മത്തീരെ കഷ്ണവും എടുത്ത് കഴിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അങ്ങനെ മുളക് ഇട്ടത് അല്ലെങ്കിൽ മുളീശൻ ഉണ്ടാക്കി അങ്ങ് മാറ്റി വെച്ചു കേട്ടോ. ഇതെല്ലാം ഒരു ദിവസം നടക്കുന്ന കാര്യങ്ങളാണ്. അതിനുശേഷം ദോശക്കല്ലെടുത്തു. എന്നിട്ട് അതിലേക്ക് വാഴയില വെച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു. പിന്നെ നമ്മൾ പെരക്കി വെച്ച മത്തി വരഞ്ഞ് വെച്ചിരുന്നു കേട്ടോ. മഞ്ഞപ്പൊടി, മുളക് പൊടി, ഉപ്പ് ഇത്രേ ചേർത്തുള്ളൂ. ഞാനിങ്ങനെ കുരുമുളക് പൊടി വേറെ എന്തെങ്കിലും പൊടികൾ അതൊന്നും ചേർക്കില്ല. എനിക്ക് ഈ ടേസ്റ്റാണ് ഇഷ്ടം. മറ്റേ ടേസ്റ്റ് ഞാനൊന്നും കഴിച്ചിട്ടില്ല. അതുകൊണ്ട് ചിലപ്പോൾ ടേസ്റ്റ് ഉണ്ടാവുമായിരിക്കും. പിന്നെ അപ്പോൾ മത്തി പൊരിക്കുകയും കൂടി ചെയ്തു. നമുക്ക് കിട്ടാണ്ട് കിട്ടുന്നതുകൊണ്ടായിരിക്കും സൂപ്പർ ടേസ്റ്റായിരുന്നു. കണ്ടെയ്നറെല്ലാം പറഞ്ഞിട്ട് ആരും മേടിക്കാതിരിക്കുന്ന സമയമായിരുന്നു. പക്ഷെ ഞാൻ ധൈര്യപൂർവ്വം മേടിച്ചു. വരുന്നിടത്ത് വെച്ച് കാണാമെന്ന് വെച്ചിട്ട് മേടിച്ചു. അത്രയ്ക്ക് ഇഷ്ടമായതുകൊണ്ടാണ് നാട്ടിൽ ഇവിടുന്ന് പോകുമ്പേ കണക്കൂട്ടി പോന്നതാണ്. ഇത് തേങ്ങ അരച്ച കറി, ഇതും മത്തി തന്നെ. നമ്മൾ പറയില്ലേ ചക്കവിയൽ ചക്ക സാമ്പാർ എന്ന് പറയുന്ന പോലെയാണ് സംഭവം. ഇത് ഒരു കിലോ മത്തി ഉണ്ടല്ലോ, അപ്പോൾ തേങ്ങ അരച്ച കറി. ഓക്കെ, അത് കഴിഞ്ഞിട്ട് ഞാൻ ഉണ്ടാക്കിയത് ഒരു കായ വട്ടത്തിലരിഞ്ഞെന്നു എന്തോ അതിന് പേരുണ്ടല്ലോ, വട്ടത്തിലരിഞ്ഞിട്ട് തോരൻ വെക്കുന്നതിന് തോരൻ നമ്മൾ വറവ് എന്ന് പറയാം, കായ് വറവ് എന്ന് പറയും നമ്മൾ. നേന്ത്രക്കായ, പച്ച നേന്ത്രക്കായ വറവ് എന്ന് നമ്മൾ പറയും. നമ്മളെ നാട്ടിലെ നാടൻ ഭാഷ എന്നത് വറവ് എന്ന് പറയും. ഉപ്പേരി അതൊന്നും നമ്മൾ പറയില്ല. ഞാൻ എല്ലാ വീഡിയോയിലും പറയുന്നുണ്ട്. എന്നാൽ ആദ്യമായിട്ട് കാണുന്ന അവർക്ക് വേണ്ടിയിട്ടാണ് ഞാനത് റിപ്പീറ്റ് ചെയ്ത് പറയുന്നത് കേട്ടോ.
നമ്മൾ ഡൽഹിയിലെ താമസം, നാട്ടിൽ വന്ന് രണ്ടാം ദിവസത്തെ വീഡിയോ ആണ് കാണുന്നത്. ഇതെന്താണെന്ന് വെച്ചാൽ പച്ച നേന്ത്രക്കായ ഞാൻ വറുത്തില്ലേ, വറവാക്കിയില്ലേ, വറവാക്കിയതിൻ്റെ ബാക്കി ഒന്ന് രണ്ട് നേന്ത്രക്കായ ഞാൻ എന്ത് ചെയ്തു എന്ന് വെച്ചാൽ മോരൊഴിച്ച് വെച്ചു. തേങ്ങയും മോരും കൂടി അരച്ചിട്ട് നമ്മൾ മോര് കറി കറിയില്ലേ, നമ്മൾ പുളിങ്കറി എന്ന് പറയും, പച്ചക്കായ് പുളിങ്കറി എന്ന് പറയും, അതും കൂടി വെച്ചു. ഇത് മൂന്ന് നാല് ദിവസത്തേക്കുള്ള കറി ഒന്നിച്ചുണ്ടാക്കി വെച്ചതാണേ.